ഇല്ലേ?
എവിടെ മോനെ?
പെരുന്നാൾ കൂടി എടുക്കാൻ പോണ്ടേ?
പെരുന്നാക്കോടി ആ വലിയമ്മ വരാല്ലേ?
എന്നാലും വലിയമ്മ റെഡിയാവ്.
ആ വലിയമ്മ വരാം മോനെ. ആ വല്യമ്മായൊന്നും കടയിൽ കൊണ്ടുപോകുന്നില്ല. വലിയമ്മായ കടയിൽ കൊണ്ടുപോയി ശരിയാകത്തില്ല. പിന്നെ അതുമല്ല, ഇവിടെ ആരും ഇല്ലല്ലോ. നമ്മൾ നാലുപേരും കൂടെ പോകാന്നല്ലേ വാപ്പി പറഞ്ഞത്? ആ അത് കുഴപ്പമില്ല, മക്കള് പോയിട്ട് വാ. നല്ലതൊക്കെ വാങ്ങിക്കണേ, വാങ്ങിച്ചിട്ട് വരണേ. ആ പോയിട്ട് വരാം അമ്മ. മക്കള് പോയിട്ട് വാ, വലിയമ്മ ഇവിടെ ഇരിക്കാം. വലിയമ്മക്ക് നോമ്പല്ലേ. മക്കള് പോയിട്ട് വാ. മോനെവിടെ? ഹാഫിസേ, പാപ്പ ഇപ്പൊ വരാന്ന് പറഞ്ഞ.
ഉം.
വല്യമ്മ വരുന്നില്ലേ?